എറണാകുളം ജില്ലയിലെ കറണ്ട് നെറ്റ്വർക്ക് ഒന്നും ഇല്ലാത്തൊരു ലൊക്കേഷൻ. ആലപ്പുഴ ജില്ലയുടെ അത്ര വലിപ്പമുള്ള എറണാകുളം ജില്ലയിലെ ഒരു പഞ്ചായത്താണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ കല്ലേലിമേട് എന്നൊരു ചെറിയ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈ ഒരു പുഴയും കടത്തുമാണ് ഇവിടെ ഉള്ളവരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. നാട്ടുകാരുടെ വലിയൊരു സ്വപ്നമാണ് ഇവിടെ ഒരു പാലം വരിക എന്നുള്ളത്. പുഴക്കടവിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ് കല്ലേലിമേട് എന്ന ഗ്രാമം. പോകുന്നത് കോൺക്രീറ്റ് ഇട്ട ഇടുങ്ങിയ വഴിയിലൂടെയാണ്. പോകുന്ന വഴിക്ക് കാടിനുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഇതാണ് ജണ്ട. റവന്യൂ ലാൻഡും ഫോറസ്റ്റ് ലാൻഡും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ജണ്ട. ഇതിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയ വ്യൂ പോയിന്റും ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു അടിപൊളി വെള്ളച്ചാട്ടവും ഉണ്ട്. ഇതാണ് കല്ലേലിമേടിലെ സിറ്റി സെന്റർ. പുറത്തു നിന്നും വരുന്നവർക്ക് ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുവാനായിട്ട് പരിമിതികളുണ്ട്. ഇവിടെയുള്ള ആരെങ്കിലുമായിട്ട് പരിചയം ഉണ്ടെങ്കിൽ ഇവിടെ എത്തുവാൻ സാധിക്കും. ഈ ഗ്രാമത്തിനും അപ്പുറം ആദിവാസി ഊരുകളുണ്ട്. ഊരുകളിലേക്ക് മണ്ണിനടിയിലൂടെ ലൈൻ വലിച്ചിട്ട് വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. എന്നാൽ കല്ലേലിമേടിലുള്ളവർ ഇപ്പോഴും സോളാറിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഇപ്പൊ BSNLന്റെ ഒരു ചെറിയ ടവർ വന്നിട്ടുണ്ട്. പക്ഷെ സിറ്റി സെന്ററിലേക്കൊക്കെ പലപ്പോഴും റേഞ്ചേ ഇല്ല. റേഷൻ കടയിൽ നിന്നും അരി മേടിക്കണമെങ്കിൽ പഞ്ച് ചെയ്യാനായിട്ട് റേഞ്ചുള്ള സ്ഥലത്തേക്ക് പോകണം. മെട്രോയ്ക്കുള്ള നമ്മളുടെ എറണാകുളം ജില്ലയിലെ ഇപ്പോഴും നെറ്റ്വർക്കും വൈദ്യുതി ലൈനും പാലവും ഒന്നും ഇല്ലാത്തൊരു ഗ്രാമം. എന്താ അതിശയാണല്ലേ. ഇവരുടെ ജീവിതമൊക്കെ മനസ്സിലാക്കി വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.